അമ്മ എന്താ ആലോചിക്കുന്നത്? മതി വിഷമിച്ചത്. എല്ലാം നല്ലതിനാണമ്മേ. ഞാൻ എങ്ങനെയാ കരുതുന്നത്. നമ്മൾ നന്മ മാത്രം പ്രതീക്ഷിക്കണം.
ഓർത്തു പോകുന്നു മോളെ, ഇതുപോലൊരു ബസ് യാത്ര വർഷങ്ങൾക്ക് മുൻപ്. ഇപ്പോൾ നീ ഞാനും ഇരിക്കുന്നത് പോലെ ഞാനും നിന്റെ അച്ഛനും വേറൊരാളും ഉണ്ടായിരുന്നു കൂടെ. എൻ്റെ വയറ്റിൽ 3 മാസം. നിന്റെ ചേട്ടനാകേണ്ടവൻ അവൻ ജനിച്ചില്ല. 7-ാം മാസത്തിൽ തന്നെ ചാപിള്ളയായി പിറന്നു. എൻ്റെ മനസ്സിലെ പേടി, വീട്ടുകാരെയും നാട്ടുകാരെയും ഭയന്നുള്ള ഒളിച്ചോട്ടം.
അന്നും അമ്മ കരഞ്ഞു കാണും.
ശരിയാ, ബസ്സിൽ കയറിയത് മുതൽ ഞാൻ നിർത്താതെ കരയായിരുന്നു. അന്ന് നിന്റെ അച്ഛനും ഇങ്ങനെ തന്നെ പറഞ്ഞത്, എല്ലാം നല്ലതിനാണെന്ന്. പക്ഷേ
എന്തു പക്ഷേ അച്ഛൻ അമ്മയ്ക്കൊരു നല്ല ജീവിതം തന്നില്ലേ? എനിക്കറിയാം, എൻ്റെ അച്ഛൻ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാ അമ്മയെ നോക്കിയത്. ഞാനും അമ്മയും ആഗ്രഹിച്ചതെല്ലാം അച്ഛൻ വാങ്ങി തന്നിട്ടില്ലേ? നമ്മളെന്നും നല്ല ഭക്ഷണം കഴിച്ചു, നല്ല വീട്ടിൽ താമസിച്ചു. അച്ഛൻ നമ്മുടെ ജീവിതം ഒരാഘോഷമാക്കി മാറ്റി. ഇനി അല്പം ഒന്ന് കഷ്ടപ്പെട്ടാൽ തന്നെ എന്ത്? ആ നല്ല ഓർമ്മ മതിയല്ലോ അമ്മയ്ക്ക് ബാക്കിയുള്ള ജീവിതം ജീവിച്ചു തീർക്കാൻ.
എനിക്കിനി എന്ത് ജീവിതം? ഞാൻ ചിന്തിക്കുന്നതും ദുഃഖിക്കുന്നതും ഒക്കെ നിന്നെ ഓർത്ത. നീ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ സമയത്ത്
അച്ഛൻ എന്തോ തെറ്റ് ചെയ്ത മട്ടിലാണല്ലോ അമ്മ സംസാരിക്കുന്നത്. മരണം ഒരു കുറ്റമാണോ അമ്മേ? പാവം, ജീവിതത്തോട് എന്ത് സ്നേഹമായിരുന്നു എൻ്റെ അച്ഛന്.
എന്തിനായിരുന്നു അത്? അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? എന്റെ പ്രാർത്ഥന മുഴുവൻ പാഴിലായി. എന്റെ വ്രതങ്ങൾക്കൊന്നും ഫലമില്ലാതായി. എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഇത് ഓർക്കപ്പുറത്ത്.
അമ്മ ഇനി അതെല്ലാം ഓർത്ത് എന്റെ ധൈര്യം കൂടി കളയും.
എങ്ങനെ മറക്കും മോളെ? ഞാൻ എങ്ങനെ മറക്കും? മോളെ, ദേ അച്ഛൻ വന്നെന്ന് തോന്നുന്നു. പറഞ്ഞാലും നേരത്തെ വന്നല്ലോ.
സുശീലേ,
അയ്യോ ദൈവമേ, അച്ഛാ, അയ്യോ അച്ഛാ, എന്താ പറ്റി? അച്ഛാ,
ആരോ എന്നെ കുത്തി. ആരാണെന്ന് അറിഞ്ഞൂടാ. തുണി കൊണ്ട് മുഖം മൂടിയിരുന്നു. എന്റെ മോളെ, നമ്മുടെ പണം മുഴുവൻ പോയി.
ആരെങ്കിലും ഓടി വരണേ, രക്ഷിക്കണേ. ഇബ്രാഹിം കുട്ടി, കയ്യുമ്പോ വേഗം ഓടി വാ. ഇബ്രാഹിം കുട്ടി,
സുശീലെ,
എന്താ ഒരു ബഹളം?
സുശീലെ, എന്റെ പുറത്ത് നീ കത്തി ഉരിയെടുക്ക്.
എനിക്ക് വയ്യ, എനിക്കതിനുള്ള ശക്തിയില്ല.
സുഭദ്ര, എന്റെ പൊന്നുമോളെ. സുശീലേ.
വിശ്വംഭരൻ,
എന്റെ പടച്ചോനെ, ഞാൻ എന്താ ഈ കാണുന്നേ?
വിശ്വംഭര, വിശ്വംഭര,
വേഗം ഒരു കാറ് പിടിക്കും, ഉടനെ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ഇല്ല, ഞാൻ രക്ഷപ്പെടില്ല. ഇല്ല, ഞാൻ രക്ഷപ്പെടില്ല. ഇല്ല, ഇല്ല.
അയ്യോ, വണ്ടി വിളിക്ക്, വേഗം വണ്ടി വിളിക്ക്.
നിങ്ങൾ അല്പം കൂടി ദയവ് കാണിക്കണം. ആൺതുണയില്ലാത്ത ഈ അമ്മയും മകളും എങ്ങോട്ട് പോകും?
6 മാസം ഞാൻ സഹിച്ചിരുന്നില്ലേ? 5000 രൂപ വാടക കിട്ടുന്ന വീട് വെറും 2000 രൂപയ്ക്കാണ് ഞാൻ ഇവർക്ക് കൊടുത്തത്. വിശ്വംഭരൻ വീടും കുടുംബവുമായി മാനമായി ജീവിക്കുന്ന ആളാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കൊലക്കേസ് അന്വേഷണം മുറുകി വന്നപ്പോഴല്ലേ കള്ളി പുറത്തായത്.
എന്ത് പുറത്താ എന്നാ? കൊന്നവൻ പോലീസിനെ കൂട്ടുപിടിച്ച് കേസ് ഒതുക്കി. എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. വർക്ക്ഷോപ്പ് വിറ്റ് കിട്ടിയ പണമായിരുന്നു ആ പെട്ടിയിൽ. ആ പണം തട്ടിയെടുക്കാൻ വേണ്ടി ഏതോ കള്ളൻ എന്റെ അച്ഛനെ കൊന്നു. അതാ സത്യം.
ഞാൻ കേട്ടതും പത്രങ്ങളിൽ വായിച്ചതും അങ്ങനല്ല. വിശ്വംഭരൻ പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടി വർക്ക്ഷോപ്പ് വിറ്റ് കിട്ടിയ പണം നോട്ടിരട്ടിപ്പുകാരുടെ കയ്യിൽ കൊടുത്തെന്ന. രൂപ തട്ടിയെടുത്തിട്ട് അവന്മാര് തന്നെ പിന്നാലെ വന്ന് അങ്ങേരെ കൊന്നു.
മേനോൻ സാറേ, സാറ് സാറിന്റെ പണി നോക്കണം. ഇവിടെ കൊലക്കേസിന്റെ വിസ്താരമൊന്നും വേണ്ട. കുട്ടി, കോടതിയിൽ നിന്നും വീടൊഴിപ്പിക്കാനുള്ള വിധിയായി കഴിഞ്ഞു. ഇനി നിയമപരമായി നിങ്ങൾക്കിവിടെ താമസിക്കാൻ അവകാശമില്ല.
ഈ സാധനങ്ങളൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി വയ്ക്കും? ഒരു മഴ പെയ്താ മതി, എല്ലാം നശിക്കാൻ. 6 മാസമായി ഞാനൊരു വീട് അന്വേഷിക്കുന്നു. ആഭരണങ്ങളെ വിറ്റ് അഡ്വാൻസ് കൊടുക്കാനുള്ള പണവും ശരിയാക്കി വെച്ചു. പക്ഷെ ആരും വീട് തരുന്നില്ല. സത്യത്തിനൊരു വിലയില്ല. എല്ലാവരും കള്ളാ വിശ്വസിക്കുന്നത്, കള്ളം മാത്രം.
അമ്മേ, ന്യായവും നീതി മനസ്സിലാകാത്തവരോട് അത് പറഞ്ഞിട്ടെന്താ കാര്യം?
സുഭദ്രമോള് പറഞ്ഞതാ നേര്. നിങ്ങൾ തൽക്കാലം എൻ്റെ വീട്ടിലേക്ക് വാ. സാധനങ്ങളെല്ലാം എൻ്റെ പറമ്പിലെ ആ ഷെഡ് വെക്കാം. എന്താ പിന്നെ ചെയ്യേണ്ടതെന്ന് നമുക്ക് സാവധാനത്തെ ആലോചിക്കാം. നടക്കുമോളെ.
വാ മോളെ.
വിഷമിക്കാതെ വിഷമിക്കാതെ കയറ്, അകത്തോട്ട് കയറ്. ആ
കേറുമോ?
ആദ്യം അമ്മയും മോളും ആഹാരം കഴിക്കാം. നേരം പുലർന്നേ പിന്നെ ഒരു ചായ പോലും കുടിച്ചിട്ടില്ല രണ്ടുപേരും.
ആ ഇരിക്കും സുശീലേച്ചി.
ആ ഇരിക്ക.
സുഭദ്രമോളെ അമ്മയെ പിടിച്ചിരുത്ത്.
ആ
ഇരിക്കും.
ഇരിക്കേ മോളിതാ ഇങ്ങോട്ടിരിക്ക്.
ഇങ്ങോട്ടിരിക്ക.
വിശ്വംഭരൻ ചേട്ടന് പത്തിരിയും പൊറോട്ട എന്ന് പറഞ്ഞ പ്രാണനാ, ഞങ്ങളുടെ കൂട്ടരെ പോലെ.
ദേ ഒരു വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, എങ്ങനെങ്കിലും അവരുടെ മനസ്സിൽ നിന്ന് ആ വിചാരം ഒന്ന് മാറ്റിയെടുക്കാൻ നോക്കുമ്പോൾ വന്നിരിക്കുന്നവള്. മോളെടുത്ത് കഴിക്ക. ആ കഴിച്ചാട്ടെ സുശീലാമ്മേ. ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുശീലേ. ലക്ഷപ്രഭുവായ ഒരാങ്ങളെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? സ്വന്തം വീട്ടിലേക്ക് തന്നെ പൊയ്ക്കൂടെ? ദേ ഇങ്ങോട്ട് നോക്ക്. ഇവിടുത്തെ സൗകര്യങ്ങളിൽ നിങ്ങളെ രണ്ടുപേരെ കൂടെ താമസിപ്പിക്കാൻ എനിക്കും കയ്യുമ്മൂനും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അത് ശരിയാകുമെന്നൊരു സംശയം. നമ്മുടെ രാഷ്ട്രീയക്കാർ അറാം പറന്ന് വേറെ ചെല്ലും ചേർന്ന് നാടാകെ നാറ്റിച്ചിരിക്കുന്ന സമയമല്ലേ. സുഭദ്രമൊക്കാണെങ്കിൽ കല്യാണപ്രായമായി വരുന്നു.
ഇബ്രാഹിം കുട്ടിയോട് അദ്ദേഹം എല്ലാം പറഞ്ഞിട്ടില്ലേ? വീട്ടുകാരുടെ മാനം കെടുത്തി ഇറങ്ങിപ്പോന്നവളല്ലേ ഞാൻ. അമ്മ മരിച്ചതിന് ശേഷം വല്യേട്ടനെ എന്നെ വളർത്തിയത്. ഒരു വലിയ കുടുംബത്തിലേക്ക് എന്നെ കല്യാണം ചെയ്തയക്കാൻ വല്യേട്ടൻ തീരുമാനിച്ച സമയത്താണ് ഞാൻ ആ തെറ്റ് ചെയ്തത്. വയറ്റിൽ വളരുന്ന എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാതിരിക്കാൻ എനിക്ക് വീട്ടിൽ നിന്ന് ഓടിപ്പോരേണ്ടി വന്നു. ഈ ചുറ്റുപാടിൽ അങ്ങോട്ട്.
എന്താ പോയാല് ആ വീട് അമ്മയുടേതല്ലേ? വല്യമാവൻ നമ്മളെ തല്ലുന്നെങ്കിൽ തല്ലട്ടെ, ശകാരിച്ചോട്ടെ. എന്നാലെന്ത്? അന്യനാട്ടിൽ കിടന്നിങ്ങനെ മാനം കെടുന്നതിലും ഭേദമല്ലേ അത്?
മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. വല്യേട്ടൻ്റെ അച്ഛനും എൻ്റെയും രണ്ടനിയത്തിമാരുടെ അച്ഛനും ഒരാളല്ല. സ്വത്തെല്ലാം വല്യേട്ടൻ്റെ അച്ഛൻ്റെ വകയാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് അമ്മ രണ്ടാമതും വിവാഹം കഴിച്ചു. ആ ബന്ധത്തിലുള്ള മക്കളാണ് കൊച്ചേട്ടനും ഞാനും രണ്ടനിയത്തിമാരും. വല്യേട്ടൻ്റെ വലിയ മനസ്സുകൊണ്ടാണ് അദ്ദേഹം ഞങ്ങളെ മൂന്നുപേരെയും സ്വന്തം അനുജത്തിമാരായി കണ്ടത്.
ഓ, അപ്പൊ അങ്ങേര് വലിയ മനുഷ്യൻ തന്നെ. സുശീലേച്ചിക്ക് ധൈര്യമായിട്ട് പോകാം.
അങ്ങനെയല്ല കയ്യമ്മോ, സുഭദ്ര ജനിച്ചതിന് ശേഷം ഞാനും അദ്ദേഹവും വല്യേട്ടന് ഒരുപാട് കത്തുകൾ അയച്ചു. ഒന്നിനും മറുപടി വന്നില്ല. പിന്നൊരു ദിവസം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ മാത്രം പോയി. മുറ്റത്ത് നിന്നിരുന്ന വല്യേട്ടൻ എന്നെ കണ്ടു. ഗേറ്റ് പൂട്ടിയിടാൻ വേലക്കാരിയോട് പറഞ്ഞിട്ട് വല്യേട്ടൻ അകത്ത് കയറിപ്പോയി. പിന്നെ ഇവളുടെ അച്ഛൻ പറഞ്ഞു, ഇനി നമുക്കാരും വേണ്ട, നമ്മൾ രണ്ടുപേരും നമ്മുടെ മോള് മാത്രം മതിയെന്ന്.
അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഇല്ലേ?
ഇല്ല, വല്യേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല. സ്ത്രീകളോട് വല്യേട്ടന് ദേഷ്യമാണ്.
സുശീല ചേച്ചിക്ക് വേറൊരാങ്ങളെ കൂടെ ഇല്ലേ?
ഉണ്ട്, കൊച്ചേട്ടൻ, സുകുമാരനെന്നാ പേര്. പാവം ഊമയാണ്, അധികം പഠിച്ചിട്ടൊന്നുമില്ല. വല്യേട്ടനെ കണ്ട് പഠിച്ചതാണോ എന്തോ, കൊച്ചേട്ടനും കല്യാണം വേണ്ടെന്ന് വെച്ചു.
ഏതായാലും സുശീലയുടെ വല്യാങ്ങള റിച്ചാണ്, പെണ്ണ് കെട്ടിയിട്ടുമില്ല. ആ സ്വത്തൊക്കെ അനുഭവിക്കാൻ ആരെങ്കിലും വേണ്ടേ?
അതിനെൻ്റെ അനിയത്തിമാരും അവരുടെ മക്കളുമില്ലേ? വല്യേട്ടനെ അനുസരിച്ചല്ലേ അവരൊക്കെ ജീവിക്കുന്നത്.
ഞാനങ്ങനെയല്ലല്ലോ.
ഞാനും സുശീലയുടെ മറ്റൊരാങ്ങളെയാണ്.
ആ,
ഞാൻ പറയുന്നത് കേക്ക്. പണ്ട് നടന്നത് പണ്ട്, അത് മറക്കുക. ഇപ്പൊ സുശീലയ്ക്കും സുഭദ്രയ്ക്കും ആശ്രയമായിട്ട് വലിയേട്ടൻ മാത്രമേ ഉള്ളൂ. പ്രായവും പഠിപ്പും ഒക്കെ ഉള്ള ആളല്ലേ, അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവും. ഇനി അതല്ല, സുശീല സംശയിക്കുന്നത് പോലെ സംഭവിക്കുന്നു എന്ന് വിചാരിക്കുക. അടുത്ത ബസ്സിൽ തന്നെ തിരിച്ചിങ്ങോട്ട് പോരെ. എന്താ ഞങ്ങളിവിടെ ഇല്ലേ?
അത് തന്നെ. സ്വന്തക്കാരുടെ കൂടെ ജീവിക്കാൻ കഴിയുന്നെങ്കിൽ അതല്ലേ നല്ലത്.
ആ.
അതെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം.
ഇബ്രാഹിം അങ്കിൾ അദ്ദേഹത്തിന്റെ നന്മ കൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് വെച്ച് നമുക്ക് അവരുടെ കൂടെ താമസിക്കാൻ ഒക്കുമോ അമ്മേ? വന്നത് വന്നു, നമുക്കിനി തിരിച്ചു പോണ്ട.
മീശ എടുത്തപ്പോഴെനിക്ക് സംശയം തോന്നി ആള് മാറുമെന്ന്. ദേ, ആണുങ്ങളായ വാക്ക് പറഞ്ഞ വാക്കാകണം.
അതിനാരാ വാക്ക് മാറ്റിയത്? സാരി വാങ്ങണമെന്നല്ലേ നീ വീട്ടിൽ വെച്ച് പറഞ്ഞത്? ഇവിടെ വന്നപ്പോഴല്ലേ നീ സിനിമാക്കാരെ എടുത്തിട്ട്? രണ്ടിലൊന്നേ നടക്കൂ, ഒന്നെങ്കിൽ സാരി അല്ലെങ്കിൽ സിനിമ.
സാരി വാങ്ങിച്ചിട്ട് സിനിമ കാണും, അത് കഴിഞ്ഞ് റെസ്റ്റോറന്റിൽ കയറും.
എന്റെ കോമളം, നിനക്ക് ഭർത്താവായിട്ട് ഞാൻ പോരാ. ഒരു ബാൽക്കണി ടിക്കറ്റിന് 40 രൂപ, 40 40 80. പിന്നെ റെസ്റ്റോറൻറ്റിൽ കയറി നിന്റെ സ്ഥിരം മസാല ദോശയെ അതിന്റെ അനുസാരികളും അതും ഒരു 80 രൂപയോ. പിന്നെ എങ്ങനെ സാരി മേടിക്കുന്നത്? എൻ്റെ കയ്യിൽ ആകെ ഉള്ള 200 രൂപ.
എന്നാ പിന്നെ എങ്ങും പോണ്ട.
ആ പോണ്ട.
നമ്മുടെ സ്ഥലം അടുത്തു.
ഇറങ്ങിവാ ഇറങ്ങിവാ, വേഗം ഇറങ്ങിവാ ചേച്ചി. പോട്ടെ പോം.
എന്താ വേണ്ടേ? ഞാൻ പോവാ.
സുനിലെ, എനിക്കൊരു സംശയം. ആ ബസ് ഇറങ്ങിപ്പോയത് എന്റെ വല്യമ്മയാണോന്ന്.
നിന്റെ വല്യമ്മേ? എന്താ കോമളം, നിനക്കൊരു കുഞ്ഞമ്മയല്ലേ ഉള്ളൂ? എനിക്ക് മനസ്സിലാവുന്നില്ല നീ പറയുന്നത്. കുശുംബി സരോജു അല്ലേ നിന്റെ കുഞ്ഞമ്മ? നിന്റെ വല്യമ്മാവന്റെ മൊത്തം സ്വത്ത് ഒറ്റയടിക്ക് തട്ടിയെടുക്കാൻ നോമ്പ് തോറ്റിരിക്കുന്ന ആ താടകാ ഭയങ്കരി.
എന്റെ സുനിലെ, സരോജ കുഞ്ഞമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. വല്യമ്മാവന്റെ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിയ എന്റെ വല്യമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ? സുശീല. അതെ, അതാ വൃത്തികെട്ട സ്ത്രീ തന്നെയാ. കൂടെയുള്ളത് മോളായിരിക്കും.
അതിന് നീ അവരെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഒരിക്കൽ ഗുരുവായൂർ വെച്ച് കണ്ടു. പിന്നെ ഒരിക്കൽ മണ്ണാറശാല ആയില്യത്തിന് അമ്മ എന്നെയും കണ്ട് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നു. അമ്മ ഒറ്റ ആട്ട് വെച്ചു കൊടുത്തു.
ഇവരുടെ ഭർത്താവാണോ കുത്തുകൊണ്ട് ചത്തേ?
ആ അതെ, അത് തന്നെ. പത്രത്തിലും ചാനലിലും ഒക്കെ നമ്മൾ കണ്ടില്ലേ? അന്ന് ഇവര് കരയുന്ന ഫോട്ടോയും കാണിച്ചു.
ആ
അതുകൊണ്ടാ എനിക്ക് പെട്ടെന്ന് പിടികിട്ടിയത്. സുനിലെ, നമുക്ക് പോകാം. അവരങ്ങ് എത്തുന്നതിന് മുമ്പ് നമുക്ക് വല്യമാവന് വിവരം അറിയിക്കണം.
ആ ഏതായാലും നിന്റെ വല്യമ്മ കാരണം എനിക്ക് 200 രൂപ ലാഭം. നീ കയറി കയറി കയറി.
കേറടി.
എന്താ രണ്ടുപേർക്കും ഒരു വെപ്രാളം? വല്ല സന്തോഷ വാർത്തയുണ്ടോ ഇന്ന്?
പറ പറ.
വാ, വേഗം വാ. സന്തോഷ വാർത്തയല്ല വല്യമ്മാവ, സങ്കട വാർത്തയാ.
എന്തു പറ്റി? സുനിൽ വാങ്ങിക്കൂട്ടിയ ഷെയറുകളുടെയൊക്കെ വില പിന്നെ ഇടിഞ്ഞോ? സുനിലേ, അക്കാര്യം പറഞ്ഞ് നീ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ കടം തിരിച്ചു തരാതിരിക്കരുത്. പഴയ ബാലൻസ് ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ മാസം വാങ്ങിയ 50,000 ഈ ആഴ്ച തന്നേ മതിയാവൂ.
എൻ്റെ അമ്മാവ, ഞങ്ങൾ പൈസയുടെയോ ഷെയറിൻ്റെയോ കാര്യത്തിനല്ല വന്നത്. അല്ലെങ്കിൽ തന്നെ എന്തോന്ന് ഷെയർ, പണ്ടങ്ങോ പറ്റിയൊരു അബദ്ധം.
ഒരബദ്ധം.
അല്ല,
അമ്മാവ, അതൊന്നും അല്ല. സുശീല വല്യമ്മയും മോളും ഇങ്ങോട്ട് വരുന്നു. ഭർത്താവ് കള്ളനോട്ട് കേസിൽപ്പെട്ട് ചത്തില്ലേ?
ആ
ആ നാട്ടുകാർ ഓടിച്ചു വിട്ടു കാണും.
ആ.